പിന്നെ ഇതിനു വേണ്ടി പ്രത്യേക പത്രസമ്മേളനത്തിന് വേണ്ടി വരുന്ന ലക്ഷണമാണുള്ളത്. ഇതില്
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് ചോദിക്കാനുണ്ടാകുമല്ലോ. അത് ചിലപ്പോൾ ഒരു പ്രത്യേക വാർത്താ സമ്മേളനം തന്നെ വിളിക്കേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഗവർണർക്ക് നൽകുന്ന മറുപടിക്ക് മുൻപ്. ഗവർണറുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളെല്ലാം മുഖ്യമന്ത്രി ചിരിയോടെയാണ് നേരിട്ടത്. അതിനെല്ലാം കൃത്യമായി എണ്ണി എണ്ണി മറുപടി പറയുകയും ചെയ്തു. ആ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഗവർണർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യമല്ല. അദ്ദേഹം ഒരു പ്രത്യേക നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. അത് പ്രത്യേകമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹം നടത്തിപ്പോവുകയാണ്. അതിൻ്റെ ഭാഗമായി കുറേ ചോദ്യങ്ങൾ ഉണ്ടാകും തോന്നുന്നു അല്ലേ? എല്ലാം കൂടി ഒന്നിച്ച് പറയുന്നതല്ലേ നല്ലത്? ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടോ ഇതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ചോദിക്കാൻ?
ഈ സ്റ്റേറ്റ് പോലീസിന്റെ സുരക്ഷയിൽ അദ്ദേഹം വിശ്വാസമില്ലാത്തതുകൊണ്ടും കേന്ദ്രവും അതിൽ അതൃപ്തിയായതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് കേന്ദ്രസേനയെ സുരക്ഷയ്ക്ക് വേണ്ടി.
മുഖ്യമന്ത്രിയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. മുഖ്യമന്ത്രി ഗുണ്ടകളെ ഇറക്കി തന്നെ ആക്രമിക്കുകയാണെന്നാണ് പുള്ളി ഒരു കാര്യമായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ CM സത്യപ്രതിജ്ഞാ വേദിയിൽ മുഖ്യമന്ത്രിയുടെ അടുത്തിരുന്നിട്ട് മുഖ്യമന്ത്രി മുണ്ടാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. സത്യപ്രതിജ്ഞാ വേദിയിൽ നയപ്രഖ്യാപനത്തിന് വരുമ്പോൾ അത് ചെയ്യുന്നില്ല, ഇങ്ങനെ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ അല്ല, അവർ പിണക്കമുണ്ട്.
ഈ അല്പസമയം മുമ്പ് ഗവർണർ വീണ്ടും മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അധികാരം തലയ്ക്ക് പിടിച്ചതുകൊണ്ട് നിയമത്തെ താങ്കൾ മറന്നുപോകുന്നുവെന്ന്.
LKG കുട്ടികളെ പോലെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ കേന്ദ്ര സർക്കാരിനും ഗവർണർക്കുമെതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണ് എന്നും പറഞ്ഞു.
പിന്നെ
ഗവർണർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ കുഴപ്പങ്ങളുടെയും കേന്ദ്ര മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്, അവിടെ നിന്നാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഈ ഗവർണറുടെ സുരക്ഷാ വിഷയത്തിൽ പോലീസിനെ പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല എന്ന് കൂടി പറയുന്നു. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് പോലെയാണോ ഗവർണർക്ക് ഒരുക്കുന്നത് എന്ന് കൂടി ചോദിക്കുന്നു.
ഈ ഒപ്പം തന്നെ ഈ നിരന്തരം പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന ആരോപണം ഇത് രാഷ്ട്രീയ നാടകമാണ് എന്നാണ്. ഇതിന് കൃത്യമായ തന്ത്രങ്ങളുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ ഇത്തരം പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നത്, സർക്കാരിന്റെ നിലപാട് എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം കൂടിയാണ് പ്രതിപക്ഷം ഉയർത്തുന്നതിന് കാരണമായിട്ട്.
അതിന് കൂട്ടത്തിൽ കാര്യമാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിൽ ഒതുക്കി, അത് ശരിയായ നടപടിയല്ല.
ഇതിനു വേണ്ടി പ്രത്യേക പത്രസമ്മേളനത്തിന് വേണ്ടി വരുന്ന ലക്ഷണമാണുള്ളത്. ഇതില് ആദ്യം നമ്മൾ കാണേണ്ടത്, ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവരാരായാലും അവർക്ക് നേരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചില പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നേക്കാം. ആ പ്രതിഷേധ സ്വരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അതിനോട് ഈ അധികാരസ്ഥാനത്തിരിക്കുന്നവർ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? അതാണ് പ്രശ്നം. അപ്പം അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, മുഖ്യമന്ത്രി പോകുമ്പോൾ എന്താണ് സ്ഥിതി എന്നാണ്. മുഖ്യമന്ത്രി പോയല്ലോ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നതും മുഖ്യമന്ത്രി ഒറ്റക്ക് പോകുന്നതും എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. കുറേ കാലമായിട്ട് ഈ മുഖ്യമന്ത്രിയായതിനു ശേഷം ഉള്ള അവസ്ഥ നോക്കിയാൽ ചില ഘട്ടത്തിൽ പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ? വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നിട്ടില്ലേ? ആ പ്രതിഷേധങ്ങൾ വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ നിന്ന് എന്താണ് ഈ പ്രതിഷേധക്കാരെ പോലീസ് ചെയ്യുന്നത് എന്ന് നോക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ? എൻ്റെ കാര്യം വിട്ടുകളി, ഈ KERALA ത്തിലോ രാജ്യത്തോ ഏതെങ്കിലും ഒരാൾ, ഈ അധികാരസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെയൊരു അനുഭവം നമ്മുടെ മുന്നിലുണ്ടോ? ഒരാളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകുമ്പം കരിങ്കൊടി കാണിക്കുന്നു, ആ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ, പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പോലീസ് എന്ത് നടപടിയെടുക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി ഒരു നിലപാടെടുക്കുന്ന ഒരു അധികാരിയെ നേരത്തെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്താണ് ഇദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം? അത് സാധാരണ സെക്യൂരിറ്റി നടപടികൾക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ? സെക്യൂരിറ്റി നിലപാടുകൾക്ക് വിരുദ്ധമായ കാര്യമല്ലേ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാലോ. അത് സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ? പോലീസ് ആ ഡ്യൂട്ടി നിർവഹിക്കുമല്ലോ. പോലീസ് നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താ? ഈ പോകുന്നയാൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം, യാത്രക്കുള്ള സൗകര്യം ഉണ്ടാക്കണം. പ്രതിഷേധത്തിന് വരുന്നവരെ അവർ സ്വാഭാവികമായിട്ട് തടയും. അതിൻ്റെ ഭാഗമായുള്ള നിയമ നടപടികളുണ്ടെങ്കിൽ ആ നിയമ നടപടികൾ സ്വീകരിക്കും. ആ നിയമ നടപടികൾ ഞാൻ പറയുന്നത് പോലെ സ്വീകരിക്കണം, ആ FIR എന്നെ കാണിക്ക് എന്ന് ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സംഭവ സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ആ FIR-ന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ? അത് സാധാരണ ചെയ്യാൻ പാടുള്ളൊരു കാര്യമാണോ? അപ്പൊ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള തുടർച്ചയായുള്ളൊരു നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് arif mohammed khan എന്ന KERALA ത്തിലെ ഗവർണർ സ്വീകരിക്കുന്നത്. അതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം എന്നെക്കുറിച്ച് പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അത് അദ്ദേഹം നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അത് വേറൊരു കാര്യമാണ്. ഇവിടെ നേരത്തെ തന്നെ അദ്ദേഹം എടുത്തൊരു നിലപാടുണ്ട്. അത് ഈ കോഴിക്കോടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളെൻ്റെ കൂടെ വരണ്ട, ആര്? പോലീസ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഗവർണർ പറഞ്ഞിട്ടുണ്ടോ നേരത്തെ? എവിടെയെങ്കിലും അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടോ? എന്നിട്ട് നമ്മുടെ മിഠായി തെരുവിൽ പോയി ഇറങ്ങി നടക്കുകയല്ലേ? അതെന്താണ് ആ സ്വീകരിച്ച നിലപാടിൻ്റെ അർത്ഥം എന്താണ്? ഈ